അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam Season 7-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ 8 മത്സരാർത്ഥികളാണ് ആദ്യ ആഴ്ചയിലെ നോമിനേഷനിലെത്തിയിട്ടുള്ളത്. ശക്തമായ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അട്ടിമറിയോടെ ആര്യനെത്തുമ്പോൾ മൂന്നാം സ്ഥാനം ജിസിൽ, നാലാം സ്ഥാനം ഇപ്പോൾ ഇതാ ശാരിക, ഇപ്പോൾ അഞ്ചാം സ്ഥാനം സതിയ, ആറാം സ്ഥാനം രഞ്ജിത്ത്, ഏഴാം സ്ഥാനം രേണു സുധി, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് അടിസ്ഥാനം. എന്തായാലും കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. Bye bye.